നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
യുവദീപ്തി കെസിവൈഎം കോതമംഗലം രൂപത തൊഴിൽമേള സംഘടിപ്പിച്ചു. കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. യുവദീപ്തി കെസിവൈഎം കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ 9 മുതൽ ഉച്ചകഴിഞ്ഞ് 2 വരെ muvattupuzha നിർമ്മല കോളേജിലെ ഡയമണ്ട് ജൂബിലി ബ്ലോക്കിലാണ് ഉദ്യോഗാർത്ഥികൾക്കായി തൊഴിൽമേള സംഘടിപ്പിച്ചത്. Don Bosco job placement network ഇന്ത്യയുടെ സഹകരണത്തോടെ നടത്തപ്പെട്ട മേളയിൽ മാക്സ്വിൻ, Orion technology, south Indian bank, എംഫോമാരി തുടങ്ങി 18-ലധികം കമ്പനികൾ പങ്കെടുത്തു. തൊഴിൽമേള ഔദ്യോഗിക സമ്മേളനം കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ, സിഇഒമാർ, അതിന്റെ ഒഫീഷ്യൽസ്, അവരെ ഞാൻ അനുമോദിക്കുകയാണ്. കെസിവൈ സംഘടിപ്പിക്കുന്ന ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ എത്തിയിരിക്കുന്നു. അതിന് കോതമംഗലം രൂപതയുടെ അധ്യക്ഷനായ മാർ ജോർജ് മടത്തിക്കണ്ടം പിതാവിന്റെ പേരിലും കുടുംബത്തിന്റെ പേരിലും എല്ലാ കമ്പനി പ്രതിനിധികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
രൂപത പ്രസിഡന്റ് ജെറിൻ മംഗലത്തുകുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിൽ ആമുഖ പ്രഭാഷണം നടത്തി. CII MCC placement manager Thomas Cherian, Don Bosco Job Placement Network Programme Manager Harish S, രൂപത അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോർജ് പീച്ചാനിക്കുന്നേൽ, സംസ്ഥാന സെനറ്റ് അംഗം ഡിജോ ജെ പെരുമാലി, രൂപത വൈസ് പ്രസിഡന്റ് ആൻമിരിയ ജോസ് എന്നിവർ പ്രസംഗിച്ചു. കോതമംഗലം രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നായി 200-ഓളം യുവജനങ്ങൾ മേളയിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.